മലങ്കര സഭയ്ക്ക് മുഴുവനും വേണ്ടിയും ഇന്നത്തെ നമ്മുടെ ഈ ശതാഭിഷക്തനായ നമ്മുടെ പിതാവിനെ, കാണിപ്പയ്യൂരെ വലിയ പിതാവ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാം അച്ഛനാണ്. നിങ്ങളുടെ മാത്രമല്ല, സഹോദരങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാം അച്ഛനാണ്. ആ അച്ഛൻ തിരുമേനിക്ക് ആശംസകൾ ഒരിക്കൽ കൂടെ നേരുകയാണ്. മലയാളത്തിന് മുഴുവൻ അഭിമാനമായി, ലോകത്തിൻ്റെ തന്നെ വൈയജ്ഞിക ജ്ഞാനത്തിന് അഭിമാനമായി നിൽക്കുന്ന, അതിന് നിമിത്തമായി തീർന്ന കൃഷ്ണായനത്തിൻ്റെ കാരണം ആയ വാസ്തുശില്പ വിദ്യ കുലപതി ബ്രഹ്മശ്രീ kanippayoor കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ ഈ ശതാഭിഷേക സുദിനം അദ്ദേഹത്തിന് ആദ്യമേ ആശംസകൾ നേരുകയാണ്. ഞാൻ ഒരു വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ നിൽക്കുന്നത്. ഈ വേദിയിലുള്ള എല്ലാ മഹത് വ്യക്തികളും പ്രായത്തിലും അറിവിലും ദർശനപരതയിലും അവരുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ എന്നെക്കാൾ എത്രയോ ഒരു കമ്പാരിസണുമില്ലാതെ അങ്ങ് നഭോമണ്ഡലത്തിൽ വിചാരിക്കുന്നവരാണ്. അവിടെ ഒരു മുഖ്യ പ്രഭാഷണം എന്ന വാക്കാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യമേ ഓർപ്പിക്കട്ടെ, മുഖ്യ പ്രഭാഷണം ഉദ്ഘാടന പ്രഭാഷണത്തിൽ അന്തർലീനമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ആശംസ മാത്രം പറയാൻ ആണ് നിൽക്കുന്നത്. കാരണം ഇനിയും ഞാൻ നോക്കിയപ്പോൾ 2-3 നല്ല വ്യക്തിത്വങ്ങൾ കൂടെ, നല്ല വ്യക്തിത്വങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് വല്ലതുമൊക്കെ നമുക്ക് അവരിൽ നിന്ന് കിട്ടും. അമ്മയിൽ നിന്ന് ചുരത്തി കുടിക്കാൻ കഴിയുന്ന ഒരു പശുക്കിടാവ്, അത് ആ കിടാവിൻ്റെ ഒരു ബുദ്ധി, ഏറ്റവും വലിയ അതിൻ്റെ ബുദ്ധി എന്ന് പറയുന്നത് അമ്മയിൽ നിന്ന് കേൾക്കാൻ, അമ്മയിൽ നിന്ന് അനുഭവിക്കാൻ നിന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം മനസ്സിൽ വന്നത് ഓർപ്പിക്കുകയാണ്. kanippayoor കുടുംബം, അത് കൃഷ്ണൻ നമ്പൂതിരി ആയാലും ഇപ്പോഴത്തെ തലമുറയിലെ പരമേശ്വരൻ നമ്പൂതിരി ആയാലും അതുപോലെ തന്നെ നാരായണൻ നമ്പൂതിരി ആയിരുന്നാലും അവരുടെ ഇളം തലമുറകളായിരുന്നാലും അല്ലെങ്കിൽ മുൻ തലമുറയിൽ ശങ്കരൻ നമ്പൂതിരി ആയിരുന്നാലും അതിൻ്റെ മുന്നിലെ തലമുറകളിലേക്ക് പോയാലും ഒക്കെ ഇവിടെ പറഞ്ഞതുപോലെ അവിടുത്തെ പ്രധാന ചിന്ത എന്ന് പറയുന്നത് kanippayoor നമ്പൂതിരി കുടുംബം എന്നുള്ളതാണ്.
ഇവിടെ നമ്മുടെ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്ന, അവതരിപ്പിക്കുന്ന ദേവകി അല്ലേ, ദേവിക, അത് നമ്മുടെ അധ്യക്ഷൻ അവറുകളുടെ മൂത്ത മകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ആൾ ഗോപികയാണ്, മൂന്നാമത്തെ ആൾ ആര്യശ്രീയാണ്. അവരെല്ലാം ഇവിടെ ഈ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തപ്പോൾ, എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞു, വലിയ ഒരു കുടുംബ ബന്ധം കാണിപ്പയ്യൂരായിട്ട് ഉണ്ട് എന്ന്. അതൊരു സത്യമാണ്. ആ സത്യം എങ്ങനെയെന്ന് ചോദിച്ചാൽ, എനിക്ക് 7 തലമുറകൾക്ക് മുൻപ് മഹാനായ പുലിക്കോട്ടിൽ ഒന്നാമൻ തിരുമേനി എന്ന് വിളിക്കുന്ന മലങ്കര മെത്രാപ്പോലീത്ത, അദ്ദേഹം വാസ്തുവിദ്യയും ഗണിതവും പഠിച്ചത് kanippayoor കുടുംബത്തിൽ നിന്നാണ് എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനകാലം 1740. അവിടെ നിന്ന് എണ്ണുമ്പോൾ ഏതാണ്ട് 7 തലമുറകൾ കഴിഞ്ഞാണ് ഇന്ന് നാം ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിലുള്ള വാസ്തുവിദ്യകളുടെ ഇന്നും നിലനിൽക്കുന്ന ഗോപുരങ്ങൾ, ക്ഷേത്രഗോപുരങ്ങൾ, ക്ഷേത്രാങ്കണങ്ങൾ, നാലുകെട്ടുകൾ, എട്ടുകെട്ടുകൾ, അതൊക്കെ ഇന്നും നിലനിൽക്കുകയാണ്. മലങ്കര സഭയുടെ ആസ്ഥാനമായി കേരളത്തിലെ തന്നെ ആദ്യത്തെ സംഘടിത കോളേജായി കോട്ടയം കോളേജ് അഥവാ പഴയ സെമിനാരി, ഇംഗ്ലീഷ് ആംഗലേയ വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭമായി ഒക്കെ നിന്ന പഴയ സെമിനാരി 210 വർഷങ്ങൾ ആയിട്ടും, അതിന് കല്ലിട്ട് പണി തുടങ്ങിയിട്ട് 210 വർഷങ്ങൾ ആയി. ഇപ്പോൾ ചെറിയ ഒരു റിനോവേഷൻ, അത് കാലമുണ്ടാക്കിയ പഴക്കം കൊണ്ടുള്ളൊരു ചെറിയ റിനോവേഷൻ മാത്രമേ അതിനിപ്പോൾ ആവശ്യമുള്ളൂ. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അടുത്ത കാലത്ത് പണിതൊരു കെട്ടിടം, അതിനൊരു റിനോവേഷൻ വർക്ക് നടത്താൻ ഞാൻ തുടങ്ങിയപ്പോൾ ഇപ്പോഴത്തെ ആധുനിക എഞ്ചിനീയർമാർ പറഞ്ഞു, അത് പണിതോളൂ, ഇപ്പോൾ ഈ പണിയുന്നത് 20 വർഷം കൂടെ നിൽക്കും, അതിലും മുൻപ് ഇതിൻ്റെ അടിസ്ഥാനം തന്നെ അവസാനിക്കും. 20 വർഷം മുൻപ് നാം പണിതതിൻ്റെ അടിസ്ഥാനങ്ങൾ അവസാനിക്കുമ്പോൾ 200 വർഷം മുൻപും 2000 വർഷം മുൻപും അതിലും മുൻപും പണിതിട്ടുള്ള നമ്മുടെ പിരമിഡുകൾ പോലെയുള്ള സ്ട്രക്ചറുകൾ നമ്മുടെ വാസ്തുശില്പവിദ്യയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള മനോഹര രമ്യങ്ങൾ അതങ്ങനെ കാലത്തെ ഭേദിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ് എന്നാണ് ഞാൻ ആദ്യമൊന്ന് ഓർത്തത്. അപ്പോൾ അന്ന് മുതലുള്ള ഒരു ബന്ധം ഈ സമയത്ത് ഈ കാര്യത്തിൽ ഒരുപക്ഷെ ഈ സ്ഥാനത്ത് നിൽക്കേണ്ടിയിരുന്നത് എൻ്റെ മുൻഗാമി നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനപുത്രൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെയും ആരാധ്യനായ അധ്യക്ഷനായിരുന്ന ബസേലിയോസ് മാർത്തോമ പൗലൂസ് ദ്വിതീയൻ ബാവാ തിരുമനസ്സുകൊണ്ട് ആയിരുന്നു. അദ്ദേഹം 2 വർഷങ്ങൾക്ക് മുൻപ് കടന്നുപോയത് കൊണ്ടാണ് ഒരു പകരക്കാരനൊന്നാകാൻ എനിക്ക് അർഹതയില്ല, അതിൻ്റെ ഒരു നിഴലായി ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ നിന്നുകൊണ്ടും മലങ്കര സഭയ്ക്ക് മുഴുവനും വേണ്ടിയും ഇന്നത്തെ നമ്മുടെ ഈ ശതാഭിഷക്തനായ നമ്മുടെ പിതാവിനെ, കാണിപ്പയ്യൂരെ വലിയ പിതാവ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാം അച്ഛനാണ്, നിങ്ങളുടെ മാത്രമല്ല, സഹോദരങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാം അച്ഛനാണ്. ആ അച്ഛൻ തിരുമേനിക്ക് ആശംസകൾ ഒരിക്കൽ കൂടെ നേരുകയാണ്. കുന്നംകുളത്തെ ദേവാലയങ്ങൾ, ആത്താറ്റുപള്ളി, തൊഴിയൂർ ആസ്ഥാനം, ചിറളയം പള്ളി, പഴയ പള്ളി, ഇതൊക്കെ പണിതിട്ടുള്ളതും കാണിപ്പയ്യൂരിലെ വാസ്തുവിദ്യ വെച്ചാണ് എന്നോർക്കുകയാണ്. പഴയ സെമിനാരിയുടെ 200-ാം വാർഷിക സമയത്ത് ശ്രീ പരമേശ്വരൻ നമ്പൂതിരി അവറുകൾ അദ്ദേഹം അവിടെ വന്നു, കണക്കൊക്കെ നോക്കി. അപ്പോൾ അദ്ദേഹം വളരെ വിനയാന്വിതനായിട്ട് പറഞ്ഞു, ഒരു സംശയവും വേണ്ട, ഇത് കാണിപ്പയ്യൂരിൻ്റെ തച്ചുശാസ്ത്രമാണ്, ഇത് കാണിപ്പയ്യൂരിൻ്റെ കണക്കാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസഫ് ചീരനച്ഛനും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഗിൽബർട്ടും അവരൊക്കെ അന്ന് താല്പര്യമെടുത്ത് പരിശുദ്ധ ബാവാതിരുമേനിയുടെ തന്നെ ക്ഷണം അറിയിച്ചുകൊണ്ടാണ് കാണിപ്പയ്യൂരിൽ നിന്ന് അവിടേക്ക് വരാനിടയായത്. അത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഇവിടെ നമ്മുടെ അഭിമാനമായ ശ്രീ അബ്ദുസമദ് സമദാനി അവറുകൾ ഇതിലെ ഏകത്വഭാവത്തെക്കുറിച്ച് വിശാലമായിട്ട് പറഞ്ഞു. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ ഒരു വലിയ ആഘോഷം നടക്കുമ്പോൾ അവിടെ എല്ലാവരുമുണ്ട്. ഒരർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നൊന്നും ഇനി പറയേണ്ട കാര്യമില്ല, മനുഷ്യനെന്ന് പറഞ്ഞാൽ മതി. മനുഷ്യൻ നന്നായി ജീവിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മതങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സംവിധാനത്തിലൂടെ അറിവിനെ സ്വാംശീകരിക്കണം. നമ്മുടെ ഒരു കാലഘട്ടത്തിൻ്റെ വലിയ സംഭാവനയായിരുന്നു അബ്ദുസമദ് സമദാനി അവർക്ക് ഒരു നമ്പൂതിരി ഇല്ലത്തിൽ പോയി സംസ്കൃതം പഠിക്കാനായിട്ട് കഴിഞ്ഞത്. അതുകൊണ്ട് സംസ്കൃതത്തെ അതിൻ്റെ ആഴത്തിൽ പരപ്പിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ലഘുമാനസങ്ങൾ, ഇത് എൻ്റെ അത് നിൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? അതല്ലേ ആ ശ്ലോകം? ലഘുമാനസങ്ങൾക്ക് വ്യതിരിക്തതകളുണ്ട്. എന്നാൽ വലിയ മനസ്സുകൾ എപ്പോഴും വസുധ ഏവ കുടുംബകം എന്ന് ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്കപ്പുറമായിട്ട് ഈ വേദി ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ അതൊരു പുസ്തക ഗ്രന്ഥപുരയുടെ ഉദ്ഘാടനം മുതൽ ഇങ്ങോട്ട് നാളെ വൈകുന്നേരം വരെ ഉള്ള പരിപാടികൾ നടക്കുകയാണ്.
ഞാൻ ആശിക്കുകയായിരുന്നു ഈ 2 ദിവസവും പൂർണ്ണമായിട്ട് വേദിയിലല്ല സദസ്സിൽ ഇരുന്ന് ഇതിലൊക്കെ പങ്കെടുക്കണം. കാരണം ഒരുപാട് പഠിക്കുവാൻ അറിയുവാൻ നമുക്ക് കഴിയും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അജ്ഞാനമാണ് നമ്മെ അകറ്റുന്നത്, അജ്ഞാനമാണ് നമ്മെ ഭൂതപ്രേത പ്രേതാദികളിൽ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ഒന്നില്ല. ജ്ഞാനമുള്ളിടത്ത്, അറിവുള്ളിടത്ത്, പ്രകാശമുള്ളിടത്ത് ഈശ്വര ചൈതന്യമുണ്ട്. ആ ഈശ്വര ചൈതന്യത്തിലേക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നയിക്കുവാൻ കൃഷ്ണായനം അല്ലേ, അത് ഒരു വലിയ യാത്രയാണ്, നിത്യതയിലേക്കുള്ള യാത്രയാണ്. അവിടെ അറിവാണ് പ്രാധാന്യം. എനിക്കും ഒരല്പം സംസ്കൃതം പഠിക്കാൻ ഒരിക്കലേ കോഴിക്കോട് ഒരു റിട്ടയർഡ് ജസ്റ്റിസ്, അദ്ദേഹം ഒരു കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. പക്ഷേ ഏത് കുടുംബമാണ് എന്താണെന്നൊന്നും എനിക്ക് പറഞ്ഞുകൂടാ. ഒരു 10-30 വർഷം മുൻപാണ്. അപ്പം ഞാനും എൻ്റെ സഹോദരൻ, അദ്ദേഹം ഇന്ന് മലങ്കര സഭയിലെ മെത്രാപ്പൊലീത്തയാണ്, സാബു കുര്യാക്കോസ് അച്ഛൻ, ഞങ്ങൾ രണ്ടുപേരും ഷമ്മാശന്മാരായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസ്കൃതം പഠിക്കാൻ, ദീർഘകാലമൊന്നും പഠിക്കാൻ പറ്റിയില്ല, കുറച്ച് ക്ലാസ്സുകൾ. അപ്പം അദ്ദേഹം അവിടെ വിഭക്തി പ്രത്യയങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം ആരംഭിച്ചു, ഓം കൃഷ്ണായ നമഃ കൃഷ്ണസ്യ ദാസ്യോസ്മ്യഹം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് നിർത്തി. അദ്ദേഹം വളരെ ഭവ്യതയാണ്. അദ്ദേഹം റിട്ടയർ ചെയ്ത 19 വയസ്സുള്ള ഒരു മാന്യ വ്യക്തിയാണ്. ഞങ്ങൾ 23 വയസ്സുള്ള പിള്ളേരാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കൃഷ്ണശബ്ദത്തിന് പകരം ക്രിസ്തു ശബ്ദമെന്നും ആകാവട്ടോ, ഞാനിങ്ങനെ ശീലിച്ചു, നിങ്ങൾക്ക് ഓം ക്രിസ്തായ നമഃ ക്രിസ്തസ്യ ദാസ്യോസ്മ്യഹം എന്നും ചൊല്ലാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ കാൽപാദം തൊട്ട് വന്നിച്ചിട്ട് പറഞ്ഞു, ആ ശ്ലോകം അതിൻ്റെ തനിമയിൽ തന്നെയാണ് പഠിക്കേണ്ടത്. ഞങ്ങൾ ഒന്നിച്ച് സമ്മതിച്ചു. ഈ ശബ്ദങ്ങൾ എല്ലാം നമ്മെ ഏകദൈവത്വത്തിലേക്ക് അയനം ചെയ്യിപ്പിക്കുവാനുള്ള വലിയ സൂത്രങ്ങൾ. സൂത്രമെന്ന് പറയുന്നത് നെഗറ്റീവ്, ഇപ്പം എല്ലാം നെഗറ്റീവ് മീനിങ് അറിയത്തുള്ളൂ. പോസിറ്റീവ് ക്രിയാത്മകമായ ദർശനങ്ങളാണ് എന്ന് പറഞ്ഞു. ആ ദർശന പരതയിൽ നിലനിൽക്കുവാനിടയാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത തലമുറകൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ വാസ്തുവിദ്യയിൽ തന്നെയാണ് അല്ലേ ദേവിക, മറ്റൊരാൾ ഹോസ്പിറ്റൽ ടെക്നോളജി അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവിടെയാണ്, മറ്റൊരാൾ ആയുർവേദത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഈ കുടുംബം ജ്ഞാനത്തിൻ്റെ കുടുംബമായിട്ട് നമുക്കൊക്കെ, അയ്യോ ഒന്ന് kanippayoor കുടുംബം, അത് ഞാൻ ആ കുടുംബം, അങ്ങനെയൊന്നുമല്ല, വസുദൈവ കുടുംബകം, നാം എല്ലാം ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പലപ്പോഴും എവിടെയെങ്കിലും ചെല്ലുമ്പം എവിടെയാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ കുന്നംകുളം എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്കൊന്നും പിടികിട്ടുകയില്ല. അപ്പോൾ പിന്നെ പറയാനുള്ള എളുപ്പമുള്ളതാണ്. ക്രിസ്ത്യൻ വേൾഡിൽ ചിലപ്പോൾ ആർത്താറ്റ് പള്ളി എന്നൊക്കെ പറഞ്ഞാൽ പിടികിട്ടും. എന്നാൽ പറയാൻ എളുപ്പമുള്ള രണ്ട് സംജ്ഞകളാണ്. ഒന്ന് ഗുരുവായൂരിനടുത്ത്, അപ്പോൾ ക്ഷേത്രവിശ്വാസികൾക്ക് ഗുഡ്. മറ്റൊന്ന്, ദർശന ലോകത്തുള്ളവരോട്, ദാർശനിക ലോകത്തുള്ളവരോട് വളരെ പെട്ടെന്ന് പറയാൻ ഒക്കും, kanippayoor മനയുടെ മറുവശത്താണ് ഞങ്ങൾ. ഓ, എല്ലാം മനസ്സിലായി. kanippayoor മന എവിടെയാണെന്നും കാണിപ്പയ്യൂരിൻ്റെ എല്ലാ വിധത്തിലുമുള്ള ഈ സമൂഹത്തിനുള്ള അതിൻ്റെ കോൺട്രിബ്യൂഷൻ, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ഞാൻ നിർത്തുന്നു. നല്ല ഗ്രന്ഥപ്പുര, ഗ്രന്ഥങ്ങളെ ആദരിക്കുക. എനിക്കവിടെ പോകുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ചെന്നുടനെ പരമേശ്വരൻ നമ്പൂതിരിയോട് ചോദിച്ചു, ഞങ്ങൾ ഈ മീനൊക്കെ കൂട്ടുന്നവരാ. കുഴപ്പമില്ല, പോന്നോളൂ. ചെരുപ്പുകൾ അഴിച്ചു വെച്ച് ആ ഗ്രന്ഥപ്പുരയിൽ ഇരിക്കാനൊത്തു. താളിയോല ഗ്രന്ഥങ്ങളുടെ ഒരു മഹാസാമ്രാജ്യം. അത് അബ്ദുസമദ് സന്താനി അവരെ കൂടി ഒന്ന് ഓർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഫ്രഞ്ചുകാരുടെ കയ്യിലൊക്കെ കിട്ടുകയാണെങ്കിൽ അവരെന്തുമാത്രം ആദരവോടെ ഈ മാനുസ്ക്രിപ്റ്റ്സൊക്കെ സൂക്ഷിക്കും. അതിനുള്ളൊരു സംവിധാനവും കൂടെ കുറച്ചൊക്കെ ഉണ്ട്, കൂടുതലുണ്ടാകുവാനും കൂടെ ഇടയാകണം എന്നുകൂടെ ഓർപ്പിക്കുകയാണ്. എല്ലാ വിധത്തിലും മുന്നോട്ട് ഒന്നിച്ചു മുന്നേറുവാൻ, വസുദൈവ കുടുംബകമായി ജീവിക്കുവാൻ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. ഈ കൃഷ്ണായനം തുടരട്ടെ. 1008 പൂർണ്ണ നക്ഷത്രങ്ങൾ, പൂർണ്ണ ചന്ദ്രന്മാർ, ഇനിയും എത്രയാണോ ദൈവഹിതം ആ ഹിതത്തിൽ നിലനിൽക്കുവാനും, മാത്രമല്ല അത് അനന്തമാണ്, അത് അവസാനിക്കുന്നില്ല. പുതിയ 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 കൃഷ്ണ തേജസ്വികളായ തലമുറകൾ ഈ kanippayoor കുടുംബത്തിൽ നിന്ന് ഉത്ഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഓർപ്പിച്ച് പ്രാർത്ഥിച്ച് ആശംസകൾ മലങ്കര സഭയ്ക്ക് മുഴുവനും വേണ്ടി നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.